Hello guys, welcome back to Nichu's Dreams. അപ്പം നമ്മളിന്ന് പൊന്നാനി പോയ വിശേഷമാണ് ട്ടോ. വിശേഷങ്ങളൊക്കെ നമ്മൾ നിച്ചുക്കൊക്കെ പങ്കെക്കും. ഞാൻ ഇൻട്രോ പറയാൻ വന്നതാണ്. പിന്നെ എനിക്കിഷ്ടം ഇൻട്രോ പറയാനാണ് കേട്ടോ.
നമ്മൾ പൊന്നാനി കടവനാടത്തെ സ്വന്തം നിള ക്ലബിന്റെ വാർഷികമാണ് കേട്ടോ. 30-ാം വാർഷികമാണ് അവിടെ. അതുകൊണ്ട് തന്നെ 2 ദിവസത്തെ പരിപാടിയായിരുന്നു അവിടെ. ആ പരിപാടിയിൽ എനിക്കൊരു സ്വീകരണം കൂടി ഉണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഞാനന്ന് പോകുന്നത്. ഉമ്മച്ചിയും മാമിയും മമ്മിയും അനിയത്തിമാരും ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ നീള ക്ലബ്ബ്. നമ്മളവിടെ എത്തുമ്പോഴത്തേന് നമ്മളെ പ്രോഗ്രാമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സംസ്ഥാന കായിക വഖഫ് മന്ത്രി അബ്ദുറഹിമാൻ സാറായിരുന്നു അവിടുത്തെ മുഖ്യ അതിഥി. പിന്നെ കുറേ ആളുകൾ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും പേരൊന്നും എനിക്കറിയില്ല കേട്ടോ.
കടവനാട്
എന്നെ അവർ കണ്ട പാടത്ത് തന്നെ എന്നെ അവർ സ്റ്റേജിലേക്ക് കൊണ്ടുപോയിട്ടോ. ഒരുപാട് സന്തോഷവും ഒരുപാട് ടെൻഷനും കൂടിയിട്ടാണ് കേട്ടോ ഞാൻ പോയത്. എന്നെ കണ്ട പാടത്ത് തന്നെ നമ്മൾ അലിക്കാക്ക നമ്മളെ സ്റ്റേജിലേക്ക് കയറ്റി.
അധ്യക്ഷനായ കായിക യുവജന വഖഫ് വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ അവറുകളാണ്. പ്രതീക്ഷിക്കപ്പെട്ടതിനേക്കാൾ നേരത്തെ തന്നെ നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മന്ത്രി എത്തിയിട്ടുണ്ട്. കടവനാടിന്റെ പേരിലും നിളയുടെ പേരിലും വ്യക്തിപരമായും മന്ത്രിയെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉണ്ട്. ഏകദേശം കഴിഞ്ഞ വർഷത്തെ യുവപ്രതിഭാ പുരസ്കാരം നേടിയ കടവനാട്ടുകാരുടെ അഭിമാനമായ VPS കളരി സംഘത്തിലൂടെ ഒട്ടനവധി ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും നാടിന്റെ വരദാനങ്ങളാക്കി മാറ്റുന്ന നിർണായക പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന ഷൈജു ആശാനുണ്ട്. ഷൈജു ആശാനെ വളരെ ആദരപൂർവ്വം നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൃഷ്ണദാസ് സമാനതകളില്ലാത്ത പ്രതിഭയാണ്. കലയുടെ അഹങ്കാരമില്ലാതെ, യാതൊരു തരത്തിലുള്ള നാട്യവുമില്ലാതെ കടവനാടിന്റെ യശസ് എക്കാലത്തും ഉയർത്തിപ്പിടിച്ച, സിനിമാ മേഖലയിലായാലും നാടക മേഖലയിലായാലും അതുപോലെ തന്നെ മടലെഴുത്തിലായാലും വ്യത്യസ്തമായ കലാരൂപങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ച കൃഷ്ണദാസ് ഉണ്ട്. കൃഷ്ണദാസ് കടവനാടിനെ നമ്മുടെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ സമീപകാലത്ത് നമ്മുടെ പ്രദേശത്തിനകത്ത് നിന്ന് വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച പ്രതിഭകൾ ഈ വേദിയിലിരിക്കുന്നുണ്ട്. എല്ലാവരുടെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല. എല്ലാവരെയും ഈ വേദിയിലേക്കും ഈ പരിപാടിയിലേക്കും സ്വാഗതം ചെയ്തുകൊണ്ട്, മുഴുവൻ മുഴുവനിരിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്, എല്ലാവരുടെ പേരെടുത്ത് പറയാൻ കഴിയില്ല. എങ്കിലും മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷനായി നഗരസഭയുടെ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥനോട് ആദരപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, കടവനാടിന്റെ നല്ലൊരു പ്രദേശമാണ് നമ്മുടെ ഈ കോളക്കോടൻ മേഖല. ഇവിടുത്തെ 30-ാം നിള ക്ലബിന്റെ 30-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിലാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച നിളയ്ക്ക് പ്രത്യേകം അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും അതോടൊപ്പം ഈ പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ മന്ത്രി യുവജന കായിക വകുപ്പ് മന്ത്രിയെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ഈ വാർഷികാഘോഷത്തിൻ്റെ അധ്യക്ഷ ബഹുമാനിയായ പൊന്നാനി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ശ്രീമതി ബിന്ദു സിദ്ധാർത്ഥൻ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞ ഈ നാടിൻ്റെ സാംസ്കാരിക പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നതിനായി നിള കലാകായിക സാംസ്കാരിക വേദി കഴിഞ്ഞ 30 വർഷമായി ഈ നാട്ടിൽ പ്രവർത്തിക്കുക. പ്രത്യേകിച്ച് കടവനാട് പോലുള്ള പൊന്നാനിയുടെ ഏറ്റവും സമ്പുഷ്ടമായിട്ടുള്ള ഒരു പ്രദേശത്ത് കലയെയും സംസ്കാരത്തെയും പ്രോത്സാഹിപ്പിക്കാൻ, അതോടൊപ്പം തന്നെ കായിക രംഗത്ത് പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിനൊക്കെ തന്നെ ഉതകുന്ന നിരവധി പരിപാടികൾ ഈ സംഘടന നടത്തി പോകുന്നുണ്ട്. സ്വന്തമായി ഒരു കെട്ടിടമുള്ള ഒരു സാംസ്കാരിക സംഘടന കൂടിയാണ് നമ്മുടെ നിള കലാകായിക വേദി.
ആശാനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി കടവനാട് എന്ന സ്ഥലനാമമെന്ന വാനോളമുയർത്തിയ നമ്മുടെ നാടിന്റെ ക്ഷണിച്ചുകൊള്ളുന്നു. അനാമിക പി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ക്ലാസ് ഉള്ളത് കൊണ്ടാണ്. താരം ലിന സാദിഖ്, ലിന സാദിഖിനെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ കാർഡ് ആൻഡ് ആസ്ട്രോ വിഭാഗത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ, ഫസ്റ്റ് പ്രൈസ് നേടിയ നമ്മുടെ നാടിന്റെ അഭിമാനം മുഹമ്മദ് നിഹാൽ, മുഹമ്മദ് നിഹാലിനെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. വെയ്റ്റ് ലിഫ്റ്റിംഗ് ജൂനിയർ വിഭാഗം 59 കിലോ മത്സര ഇനത്തിൽ സിൽവർ മെഡൽ നേടിയ നാടിന്റെ അഭിമാനം ഭവ്യ, ഭവ്യയെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ നാടിന്റെ അഭിമാനം പഞ്ചമി, പഞ്ചമിയെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
മലപ്പുറം ജില്ലാ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡൽ കരസ്ഥമാക്കിയ കടവനാടിന്റെ അഭിമാന താരം അനം ചന്ദ്. അനം ചന്ദിനെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. തിരുവനന്തപുരത്ത് നടന്ന പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ 100 മീറ്ററിൽ രണ്ടാം സ്ഥാനവും ലോങ് ജമ്പിൽ ഒന്നാം സ്ഥാനവും നേടിയ മത്സരത്തിന് കേരള ടീമിലേക്ക് സെലക്ഷൻ ലഭിക്കുകയും ചെയ്ത കടവനാടിന്റെ കൊച്ചു കായിക പ്രതിഭ ബാസിത്ത് അലി. ബാസിത്ത് അലി എത്തിയിട്ടില്ല. നിലമ്പൂർ ഇതുപോലൊരു സ്വീകരണത്തിന് പോയിരിക്കുകയാണ്, എത്തിയിട്ടില്ല.
ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി വാർഡ് കൗൺസിലർ റീനയെ ക്ഷണിക്കുന്നു.
നമ്മുടെ യുവജന കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹിമാൻ അവർകൾ, ഇന്നിവിടെ ആദരവ് ഏറ്റുവാങ്ങിയ പ്രതിഭകൾ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ള എൻ്റെ നാട്ടുകാരെ, ഒരു വർഷക്കാലത്തെ നീണ്ട പ്രവർത്തനങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ടാണ് നിള കലാ കായിക സാംസ്കാരിക വേദി ഇന്നിവിടെ ഈ 30-ാം വാർഷികം ആഘോഷിക്കപ്പെടുന്നത്, 30-ാം വർഷത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിനെ ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം ചെയ്ത പ്രവാസികൾ, അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാർ എല്ലാവർക്കും ഈ ഒരു വേളയിൽ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അതുപോലെ തന്നെ തുടർന്നും ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനി വരുന്ന കാലങ്ങളിൽ ഏറ്റവും ഗുണകരമായ പ്രവർത്തനങ്ങൾ ഈ ക്ലബിന് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കവിതകളെന്ന് വല്ലപ്പോഴും മാത്രമേ അദ്ദേഹത്തിന്റെ കവിത പുറത്തു വരാറുള്ളൂ. പക്ഷേ കവിത വന്നിട്ടുണ്ടെങ്കിൽ അതാരും വിസ്മരിച്ചു.
2000-ൽ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് കടവനാടിന്റെ കലാകായിക രംഗത്ത് ഒട്ടനവധി നേട്ടങ്ങൾക്ക് മുൻകൈ എടുക്കാൻ സാധിച്ചിട്ടുണ്ട് ഈ നിള കലാ കായിക സാംസ്കാരിക വേദി. നമ്മൾ 6 മാസ പരിപാടികളായിരുന്നു ഇതിന്റെ ആ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പ്ലാൻ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്. ആദ്യം നമ്മൾ ഒരു നമ്മുടെ വായന മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ലൈബ്രറി ഉദ്ഘാടനം തുടങ്ങിക്കൊണ്ടായിരുന്നു നമ്മുടെ ആദ്യത്തെ പരിപാടി. അതുപോലെ തന്നെ SLC +2 വിജയിച്ച മുഴുവൻ കുട്ടികളെയും ആ പരിപാടിയിൽ ആദരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ തുടർന്ന് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്സുകളും ചിത്രരചനാ മത്സരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് 2 മാസം നമ്മുടെ പ്രിയ സുഹൃത്തും ക്ലബിന്റെ ഒരു പ്രവർത്തനമായ ഷാഹിദിന്റെ മരണത്തിൽ തുടർന്ന് 2 മാസം നമ്മൾ പരിപാടി നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഇതിന് ശേഷം നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികൾ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ സംസ്ഥാന യുവജന കായിക വകുപ്പ് മന്ത്രിയായ വി അബ്ദുറഹ്മാൻ അവർകളാണ്. അദ്ദേഹത്തിന് ഈ യോഗ ഇതിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഈ പരിപാടി ഞാൻ ഇത്ര തന്നെ കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. രാത്രി 7:30-നും നാളെയും ഇവിടെ നല്ല പ്രോഗ്രാമാണ് കേട്ടോ. ഈ പരിപാടിയിൽ എന്നെയും കൂടി ഉൾപ്പെടുത്തിയതിന് വളരെ നന്ദിയുണ്ട്. അപ്പം ഞങ്ങൾക്ക് ജ്യൂസൊക്കെ തന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞയച്ചത്. ഈ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. Tata, bye bye.